യെമനിലെ ഹൂതി കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തി യു എസ് യു കെ സൈന്യങ്ങൾ. ചെങ്കടലിൽ കപ്പലുകൾക്ക് നേർക്കുള്ള ആക്രമണം തുടരുന്ന പക്ഷം പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ഹൂതികൾക്ക് കഴിഞ്ഞ ദിവസം യു എസ് ഭരണകൂടവും സഖ്യകക്ഷികളും മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് വ്യാഴാഴ്ച യമനിൽ ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള വിവിധ കേന്ദ്രങ്ങൾക്ക് നേരെ യു എസ് യു കെ സൈന്യങ്ങൾ ആക്രമണം നടത്തിയത്. ചെങ്കടലിൽ ഹൂതികൾ അന്താരാഷ്ട്ര കപ്പലുകൾക്ക് നേർക്ക് ഇതിനു മുൻപുണ്ടാകാത്ത തരത്തിലുള്ള ആക്രമണം നടത്തിയതിനെതിരായ നേരിട്ടുള്ള പ്രതികരണമാണിതെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ബൈഡൻ പറഞ്ഞു. ചെങ്കടലിൽ കപ്പലുകൾ ആക്രമിക്കുന്നത് തുടർന്നാൽ ഇനിയും ശക്തമായ തിരിച്ചടിയുണ്ടാകുമെന്നും അമേരിക്കയുടെ സൈനിക ഇടപെടൽ അനിവാര്യമായെന്നും ജോ ബൈഡൻ പറഞ്ഞു. തന്റെ നിർദ്ദേശാനുസരണം യു എസ് യു കെ സൈന്യങ്ങൾ ഓസ്ട്രേലിയ, ബഹ്റൈൻ, കാനഡ, നെതർലൻഡ്സ് എന്നിവരുടെ സഹായത്തോടെ ഹൂതി കേന്ദ്രങ്ങൾക്ക് മേൽ ആക്രമണം നടത്തുകയായിരുന്നുവെന്ന് ബൈഡൻ കൂട്ടിച്ചേർത്തു. ആവശ്യമെങ്കിൽ ഇനിയും കൂടുതൽ നടപടികൾക്ക് മടിക്കില്ലെന്നും വൈറ്റ് ഹൌസ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പ് വ്യക്തമാക്കുന്നു. എയർക്രാഫ്റ്റ്, കപ്പൽ, അന്തർവാഹിനി എന്നിവ ഉപയോഗിച്ചാണ് ആക്രമണങ്ങൾ നടത്തിയത് എന്ന് പേരു വെളിപ്പെടുത്താൻ താൽപര്യപ്പെടാത്ത ഒരു യു എസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. പന്ത്രണ്ടിലധികം കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തി. വെറും പ്രതീകാത്മകമായിരുന്നില്ല ആക്രമണമെന്നും ഹൂതികളുടെ സൈനിക ശേഷിയെ ദുർബലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു നടപടിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യമന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും ഹൂതികളുടെ നിയന്ത്രണത്തിലാണ് ഉള്ളത്. ചെങ്കടലിലെ കപ്പലുകൾക്ക് നേർക്ക് ആക്രമണം നടത്തരുതെന്ന് യു എൻ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സംഘടനകൾ ഹൂതികളോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇത് ചെവിക്കൊള്ളാൻ അവർ തയ്യാറായിരുന്നില്ല. ഹമാസിനെ പിന്തുണയ്ക്കുന്നതിന്റെ ഭാഗമായാണ് ആക്രമണം എന്നാണ് ഹൂതികളുടെ വാദം. ഇതുവരെ ഇരുപത്തിയേഴ് കപ്പലുകളാണ് ഹൂതികൾ ആക്രമിച്ചിട്ടുള്ളത്. അതിനിടെ ചെങ്കടലിൽ ചരക്ക് കപ്പലുകൾക്ക് നേരെ ഹൂതി വിമതർ നടത്തുന്ന ആക്രമണം പ്രതിരോധിക്കാൻ ബ്രിട്ടനും അമേരിക്കയും തയ്യാറായത് പാശ്ചാത്യ ശക്തികൾ നൽകിയ അന്തിമ ശാസനം അവഗണിച്ച പശ്ചാത്തലത്തിൽ. യമനിലെ ഹൂതി താവളങ്ങളിൽ വ്യോമാക്രമണം ഉൾപ്പെടെയുള്ള നടപടികൾ ആരംഭിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതിനായി പ്രധാനമന്ത്രി ഋഷി സുനക് അടിയന്തര മന്ത്രിസഭായോഗം വിളിച്ചു ചേർത്തിരുന്നു. ഇറാന്റെ പിന്തുണയുള്ള ഹൂതികൾ ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള പാശ്ചാത്യ ശക്തികൾ നൽകിയ അന്തിമ ശാസനം അവഗണിച്ച പശ്ചാത്തലത്തിലാണിത്. പിന്നാലെ അമേരിക്കയും കൂടിയാലോചനകൾ നടന്നു. പിന്നെ ആക്രമണവും ചെങ്കടലിൽ കപ്പലുകൾക്കെതിരെ നടത്തിയ ആക്രമണത്തിന് പ്രത്യാക്രമണമെന്ന നിലയിൽ യു എസും ബ്രിട്ടനും വ്യോമാക്രമണം നടത്തിയതായി U S president Joe Biden സ്ഥിരീകരിച്ചു. ആവശ്യം വന്നാൽ മറ്റു സൈനിക നടപടികളിലേക്ക് കടക്കുമെന്നും ബൈഡൻ മുന്നറിയിപ്പ് നൽകി. യമന്റെ ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിലാണ് ആക്രമണം നടന്നത്. എന്റെ നിർദ്ദേശാനുസരണം U K, Australia, Bahrain, Canada, Netherlands എന്നീ രാജ്യങ്ങളുടെ പിന്തുണയോടെ യു എസ് സൈനിക സംഘം യമനിലെ ഹൂതി കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തി. ലോകത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സമുദ്രപാതയിൽ കപ്പലുകളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്താനുള്ള ഹൂതികളുടെ ശ്രമത്തിനെതിരെയാണ് ആക്രമണമെന്നും ബൈഡൻ പറഞ്ഞു. യമനിന്റെ ഭൂരിഭാഗവും നിയന്ത്രിക്കുന്ന ഹൂതികൾ ഹമാസിന് നൽകുന്ന പിന്തുണയുടെ ഭാഗമായാണ് ചെങ്കടലിൽ ചരക്ക് കപ്പലിനെ ലക്ഷ്യം വെച്ച് ആക്രമണം നടത്തിയത്. രണ്ടായിരത്തി പതിനാറിന് ശേഷം യമനിലെ ഹൂതികൾക്കെതിരെ യു എസ് നടത്തുന്ന ആദ്യ ആക്രമണമാണിത്. യു എന്നിലെ ഇന്നലെ വൈകിട്ട് വെർച്വൽ ആയിട്ടായിരുന്നു അടിയന്തര മന്ത്രിസഭായോഗം ചേർന്നത്. വ്യക്തമായ പദ്ധതികൾ സഹപ്രവർത്തകർക്ക് പ്രധാനമന്ത്രി വിശദീകരിച്ചു കൊടുക്കുമ്പോൾ വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് കാമറൂണും പ്രധാനമന്ത്രിയുടെ ഓഫീസിലുണ്ടായിരുന്നു. ഹൂതികൾക്കെതിരെ ആക്രമണം നടത്തുവാനായി സൈപ്രസിലെ ബ്രിട്ടീഷ് വ്യോമസ്ഥാനത്തുള്ള എഫ് തേർട്ടി ഫൈവ് ബി ജെറ്റുകളാണ് ഉപയോഗിച്ചത്. ആക്രമണത്തിൽ ഈ ജെറ്റുകൾ നിർണായക പങ്ക് വഹിച്ചുവെന്നാണ് സൂചന. ഹൂതികളുടെ റോക്കറ്റ് ലോഞ്ചിംഗ് സെറ്റുകൾ കേന്ദ്രീകരിച്ചായിരുന്നു ആക്രമണം. മാരകമായ ആർ എക്സ് നയൻ ഘടിപ്പിച്ച ബ്രിട്ടീഷ് ഡ്രോണുകളും ആക്രമണത്തിൽ പങ്കെടുത്തു. യമനിലെ ഏറ്റവും വലിയ തുറമുഖമായ ഹൊഡീഡ ഉൾപ്പെടെ ഭൂരിഭാഗം പ്രദേശങ്ങളും iran പിന്തുണയുള്ള ഹൂതി ഭീകരരുടെ നിയന്ത്രണത്തിലാണ്. ദീർഘദൂര റോക്കറ്റുകളും ഡ്രോണുകളും ഹെലികോപ്റ്ററുകളും ഉൾപ്പെടെയുള്ള ആധുനിക ആയുധങ്ങൾ കൈവശമുള്ള ഈ ഭീകര സംഘടനയാണ് yemen തീരത്തുള്ള ദ്വീപുകളുടെയും നിയന്ത്രണം കൈവശം വെച്ചിരിക്കുന്നത്. ഇവിടെ നിന്നാണ് പാശ്ചാത്യ വാണിജ്യ കപ്പലുകൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുന്നത്. ഗാസയിൽ israel നടത്തുന്ന ആക്രമണത്തിന് പ്രതികാരമായി ഇസ്രയേലിലേക്കുള്ള കപ്പലുകളാണ് ആക്രമിക്കുന്നത് എന്നാണ് ഹൂതികളുടെ വാദം. News desk Keralakaumudi.